ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും srithustips-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. generalknowledge അഥവാ പൊതുവിജ്ഞാനം ക്വിസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഹിപ്പോക്രാറ്റ്സ്. ഹോമിയോപ്പതിയുടെ പിതാവ് ആരാണ്? ഉത്തരം സാമുവൽ ഹനിമാൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം ഇരുമ്പാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ രക്തം ഏത്? ഉത്തരം ഹീമോഫ്യൂവർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെയും അവസാനത്തെയും ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം ശ്രീ രാജഗോപാലാചാരി. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം വള്ളത്തോൾ. പഞ്ചാബിലെ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. ദേശീയ നിയമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ന്യൂയോർക്ക്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം ഏതാണ്? ഉത്തരം തച്ചോളി അമ്പു. ഇന്ത്യയിലെ പ്രഥമ ദിനപത്രം ഏതാണ്? ഉത്തരം ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ പ്രഥമ ഭാഷാ ദിനപത്രം ഏതാണ്? ഭാഷാ ദിനപത്രം ഏതാണ്?
Boy,
ഉത്തരം സമാചാർ ദർപ്പൺ.
സൂചികൾ തറച്ചു ചികിത്സിക്കുന്ന ചൈനീസ് ചികിത്സാരീതി ഏതാണ്? ഉത്തരം അക്യുപങ്ചർ.